ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അലർജിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള രണ്ട് തരം അലർജികളെക്കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലർജി ഉള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള അലർജി എന്ന് പറയുന്നത് ശരീരം മുഴുവൻ ചൊറിച്ചിലായിരുന്നു. മുഴുവൻ ചൊറിച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണുകളടക്കം ചൊറിയും, അത്ര നന്നായിട്ട് ചൊറിയുന്നതായിരുന്നു. അത് രാത്രി സമയത്താണ് എനിക്ക് അധികവും വന്നിരുന്നത്. പകലെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചൊറിച്ചിലുണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് എന്നും ഇങ്ങനെ ചൊറിച്ചിലാവുമ്പോൾ നമ്മളൊരു ഡോക്ടറിനെ കാണുമല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് അലർജി ഗുളിക കഴിച്ചിരുന്നു. അപ്പോൾ അലർജി ഗുളിക തരും, ഓയിൽമെൻറ്റ് തരും. പക്ഷേ ഓയിൽമെൻറ്റൊക്കെ നമുക്ക് ശരീരം മുഴുവൻ അങ്ങോട്ട് തേക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർ അതൊക്കെയാണ് തരാം. അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അലർജി നിൽക്കും. പക്ഷേ ആ ഗുളിക നിർത്തിക്കഴിഞ്ഞാൽ അപ്പം അലർജി തുടങ്ങും. അങ്ങനെയായിട്ട് എനിക്ക് ഞാനിങ്ങനെ ഡോക്ടറിനെ കാണിക്കും, കുറച്ച് നാൾ അവർ തരുന്ന ഗുളിക കഴിക്കും, നിർത്തും. മാറാതാകുമ്പോൾ നമ്മൾ വേറെ ഡോക്ടറെ കാണാൻ പോവും. അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്ക് പേടിയായിരുന്നു ലിവറിനും കിഡ്നിക്കൊക്കെ കേട് വരുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ചോദിച്ചപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, കഴിച്ചോന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും പറയുന്ന പോലെ കുറേ ടിപ്സുകളൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിരുന്നു. കാരണം കരിവേപ്പില മഞ്ഞളിട്ട വെള്ളത്തിൽ കുളിക്കാം, അതുപോലെ കുമ്പളങ്ങ നീര് തേച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കുളിക്കാം, അങ്ങനെ കുറേ ടിപ്സുകൾ ഓരോരുത്തർ പറഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കി. പക്ഷേ എന്ത് ചെയ്തിട്ടും എൻ്റെ അലർജി മാറുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ഭക്ഷണക്രമം, വെജിറ്റബിൾസ് കുറച്ച് നാൾ കഴിച്ച് നോക്കി, പക്ഷെ എന്നിട്ടും അതൊന്നും ആയിരുന്നില്ല അലർജി. അങ്ങനെ വെള്ളം ധാരാളം കുടിക്കണം എന്ന് പറഞ്ഞു. വെള്ളം കുടിക്കാൻ എനിക്ക് കുറച്ച് മടിയാണ് കേട്ടോ. പക്ഷെ അത് വെള്ളം ധാരാളം കുളിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും എനിക്ക് അലർജി മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആയുർവേദം ഒരു ഡോക്ടറെ കാണാനായിട്ട് പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അലർജിക്ക് ഭക്ഷണക്രമം ക്രമീകരിക്കണം, നമ്മൾ വെജിറ്റബിൾസും പച്ചക്കറികളും മാത്രം കഴിക്കുക, അതുപോലെ ഇറച്ചി മീനൊക്കെ ഒഴിവാക്കുക, വറുത്ത് പൊരിച്ച് കഴിക്കുക, അങ്ങനെ കുറേ ഒരു ഭക്ഷണക്രമങ്ങൾ അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതെനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല കേട്ടോ. എനിക്ക് ചിക്കനൊക്കെ കഴി കാണുമ്പോൾ കഴിക്കാൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ശ്രമിച്ചിട്ടില്ല അതിന് വേണ്ടിയിട്ട്. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടും എനിക്ക് മാറുന്നില്ല അലർജി. പിന്നെ ഞാനൊരു ഹോമിയോ ഡോക്ടറെ കാണാൻ പോയി. ഇവിടെ ഷാച്ചൻ്റെ വലിച്ചൻ്റെ മോൻ പറഞ്ഞിട്ട് വലിച്ചൻ്റെ മോൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ആ ഹോമിയോനെ കാണാനായിട്ട് പോയപ്പോൾ അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ ഒരു പുസ്തകം തന്നു. എന്നിട്ട് പറഞ്ഞു അലർജി. അപ്പോൾ ആ പുസ്തകത്തിൽ എനിക്ക് വായിക്കാൻ തന്നപ്പോൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അതിൽ അലർജീനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൊതുമ്പിൽ നിന്നാവാം, പാലിൽ നിന്നാവാം, അതുപോലെ പയർവർഗ്ഗങ്ങളിൽ നിന്നാവാം, പൊടികളിൽ നിന്നാവാം, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതാണ് നിങ്ങളുടെ അലർജി എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാതെ ഈ അലർജിക്ക് മരുന്ന് കഴിച്ചിട്ടൊന്നും കാര്യമില്ല.
മരുന്ന് കഴിച്ചാലൊന്നും ഇത് മാറില്ല, നമ്മളുടെ അലർജി എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, എന്നാൽ മാത്രമേ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് മരുന്നൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ അലർജി എന്താണെന്ന് എനിക്കിതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പലതും ഞാൻ നോക്കി നോക്കി എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും ഇപ്പം എനിക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊന്നും പോ പോലൊക്കെ നിർത്തി. ഞാനിപ്പോൾ ഒരു അലർജി ഗുളികയുടെ പകുതി കഴിക്കും. അങ്ങനെ പകുതി ഒന്നരാടം വെച്ച് കഴിച്ചാൽ എനിക്ക് വലിയ കുഴപ്പമില്ല. അങ്ങനെ എട്ട് വർഷമായിട്ട് ഞാൻ അലർജി ഗുളിക കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ള ഒരു കാര്യം ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ചെടികളിലാണല്ലോ അധികവും എനിക്ക് ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കുറേ ചെടികൾ ഷാച്ചേട്ടൻ വരുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികൾ കുറേ വരുത്തിയപ്പോൾ എനിക്കതൊക്കെ മദർ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേ പ്ലാന്റ്സുകൾ നമ്മൾ ചട്ടിയിലൊക്കെ വേർതിരിച്ച് വെക്കേണ്ട അവസ്ഥയാണല്ലോ. അപ്പോൾ ഒരുപാട് മണ്ണുകൾ കൂട്ടി വെക്കേണ്ട ഒരു സം വെക്കേണ്ടി വരുമ്പോൾ നമ്മൾ എന്തായാലും നമ്മളുടെ കയ്യിൽ ഗ്ലൗസ് ഇട്ടാലൊന്നും ശരിയാവില്ല. ഗ്ലൗസ് ഇട്ടിട്ട് നമ്മൾ ചെയ്യാൻ പലരും പറയുന്നുണ്ട്. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ചോ പത്തോ ചെടി നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പതുക്കെയൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ട് ചെയ്യാം. പക്ഷേ ഇത് ഒരുപാട് ചെടികളുണ്ട്, പെട്ടെന്ന് കഴിയണം, എനിക്ക് ഈ പണി കഴിഞ്ഞിട്ട് ആ പണി ചെയ്യണം എന്നുള്ള ഒരു ടെൻഡൻസിയാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഗ്ലൗസൊന്നും ശരിയാവില്ല. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് മണ്ണ് കൂട്ടിയിരുന്നത്. അങ്ങനെ കൂട്ടിയപ്പോൾ എൻ്റെ കൈയിൻ്റെ വിരലിൻ്റെ ഇടയിൽ കണ്ടോ, ഈ ഒരു വിരലിൻ്റെ ഇടയിൽ ഇടയിലായിട്ട് ഒരു പ്രാണി വന്ന് കടിച്ചു. ഉറുമ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ ഉറുമ്പിൻ്റെ പോലത്തെ ഒരു ഉറുമ്പ്, നല്ല കടിയുള്ള ഉറുമ്പുണ്ടാവില്ല, ആ ചട്ടിയുടെ അടിയിലൊക്കെ ഉണ്ടാവും. മിക്കവാറും ചെടി നോക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും, അതിൻ്റെ ചട്ടിയുടെ അടിയിലൊക്കെ ഒരു കടിക്കുന്ന ഉറുമ്പുണ്ടാവും. ആ ഉറുമ്പ് പോലത്തെ ഞാൻ തോന്നുന്നു എന്നെ വന്നിങ്ങനെ കടിച്ചു. അപ്പോൾ കടിച്ചപ്പോൾ എനിക്ക് അപ്പം അത്ര വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാനങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി, ഒരു പക്ഷേ അപ്പോൾ ഡെറ്റോളൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ ചിലപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കൈയിൻ്റെ ഇവിടെ ചൊറിച്ചിൽ വന്നിട്ട് ഇങ്ങനെ മാന്താൻ തുടങ്ങി. മാന്തി മാന്തിയിട്ട് അതിങ്ങനെ വട്ടം വെച്ചിങ്ങനെ പടരും. എന്നിട്ട് കൈയിൻ്റെ ഈ ഒരു ഇങ്ങനെ മേലേക്ക് വന്നു തുടങ്ങി. പിന്നെ അത് കൈയിൻ്റെ ഈ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ കൈ കൈയിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തേക്കൊക്കെ അത് വന്നിട്ട് ആകെ അങ്ങോട്ട് പടർന്ന് പിടിച്ചു. അപ്പോൾ ആകെ പടർന്ന് പിടിച്ചപ്പോൾ അവിടെയൊക്കെ കറുത്ത കളറായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാണുന്നവർ മുഴുവൻ ചോദിക്കാൻ തുടങ്ങി, എന്താ കയ്യിൽ എന്താ കയ്യിൽ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം, അതിപ്പോൾ ആർക്കായാലും നല്ല വിഷമമാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നു. പിന്നെ അത് ശരീരത്തിലും വന്നു തുടങ്ങി. ശരീരത്തിൽ ഇടുക്കുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ കറുത്ത കളറിൽ നല്ല ചൊറിച്ചിലും അങ്ങനെയായിരുന്നു. അപ്പം എനിക്ക് നല്ലൊരു ചൂട് കാലത്തായിരുന്നു അത് വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ചൊറിച്ചിലും അത് കടിയും ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ അപ്പം അപ്പം ചിലരൊക്കെ പറഞ്ഞു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നീ ഒന്ന് തോർത്ത് മുക്കിയിട്ട് പിടിക്കുന്നൊക്കെ. അപ്പം ഞാൻ നല്ല തിളച്ച വെള്ളം, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ തോർത്ത് മുക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കും. ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല നമുക്ക് ഒരു ചൂടും ഉണ്ടാവില്ല, നല്ല സുഖമായിരിക്കും, നല്ലൊരു കടിയായിരിക്കും. അപ്പോൾ അത് വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചൂടാക്കി വെച്ച് കൊടുക്കും, എനിക്കൊരു സുഖം കിട്ടും ഇത് വെക്കുമ്പോൾ. നമുക്ക് ചൂടുണ്ടാവില്ല. പക്ഷെ നമുക്കിത് മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചൂട് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളും. എന്നുവെച്ചാൽ ഈ ഒരു കടി, അവിടുത്തെ ആ ഫംഗസിൻ്റെ ഒരു കടി അതൊക്കെ നിറച്ചുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ചൂട് അനുഭവപ്പെടാത്തത്. അപ്പോൾ അങ്ങനെ വെച്ചിരുന്നു. പിന്നെ ഞാൻ ആയുർവേദ ഡോക്ടേഴ്സിനെ, പിന്നെ ഞാൻ കുറേ സ്കിൻ ഡോക്ടേഴ്സിനെ കണ്ടു. ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അവരെന്താ തരാന്ന് വെച്ചാൽ ഓയിൽമെൻറ്റ് തരും, പിന്നെ ഓയിൽമെൻറ്റ് തരും, മരുന്ന് തരും, സോപ്പ് തരും, അങ്ങനെയൊക്കെ തന്നിരുന്നു. പക്ഷേ അതൊക്കെ കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ പോവും, പിന്നെ വേറെ ആളെ അടുത്തേക്ക് പോകാൻ തോന്നും. അപ്പോൾ വേറെ ഓരോരുത്തർ പറയും അവിടെ നല്ല ഡോക്ടറുണ്ട്, അപ്പം അങ്ങോട്ട് പോവാം, ഇവിടെ നല്ല ഡോക്ടറുണ്ട്, അപ്പം ഇങ്ങോട്ട് പോവാം. അങ്ങനെ പോയി കുറേ പോയി. പിന്നെ എല്ലാവരും പറഞ്ഞു കഷായം കുടിച്ചാൽ മാറും, കഷായം കുടിച്ച് നോക്ക്, ആയുർവേദ ഡോക്ടറെ കണ്ടു നോക്കും. അപ്പം ഞാൻ ആയുർവേദ ഡോക്ടറെ കാണാനായിട്ട് വീണ്ടും പോയി. ആദ്യം ഒരു ഡോക്ടറെ കണ്ടിട്ട് പച്ചക്കറി കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പോവാണ്ടിരുന്നായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ആയുർവേദത്തിൽ പോയി കഷായമൊക്കെ കുടിച്ചു. കഷായങ്ങൾ കുറേ ഉണ്ടായിരുന്നു, തൈലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറേ അവരുടെ വക കുറേ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് അതും കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എന്നോട് ആയുർവേദത്തിലുള്ള ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് എങ്ങനെ മാറുമോ ഞാൻ ചോദിച്ചു, ഇത് എത്ര നാൾ പിടിക്കും ഇത് മാറും? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലർക്ക് പെട്ടെന്ന് മാറും, ചിലർക്ക് അങ്ങനെ പെട്ടെന്ന് മാറില്ല, രണ്ട് വർഷം പിടിക്കണവരുണ്ട്, ചിലർക്ക് നാല് വർഷത്തോളം പിടിക്കും. അപ്പോൾ ഇതങ്ങനെ പെട്ടെന്ന് മാറണമെന്ന് ഉറപ്പൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാലും ഡോക്ടറുടെ ആ കഷായമല്ലേ, വലിയ കുഴപ്പമില്ലല്ലോ, അപ്പോൾ അത് കുടിച്ച് അങ്ങനെ കഴിച്ചങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു വീട്ടിൽ. അപ്പോൾ ആൾ വന്നപ്പോൾ ആളുടെ കൈയിൻ്റെ അടിയിൽ നല്ലോണം അലർജിയായിട്ടൊരു നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ആളുടെ കൈയിൻ്റെ അടിയിൽ ഉള്ള അലർജിയൊക്കെ മാറി. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ഏത് ഡോക്ടറുടെ? അപ്പം നിൻ്റെ ഇതുവരെ മാറിയില്ലേ, അപ്പോൾ ഈ ഡോക്ടറെ പോയിട്ടൊന്ന് കാണിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ എനിക്ക് എന്നോട് പല ആൾക്കാരും പല ഡോക്ടേഴ്സിനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ അവർ മാറിയതാണല്ലോ, കയ്യിലത്തെ ഫുൾ മാറിപ്പോയി കണ്ടപ്പോൾ എനിക്ക് തോന്നി അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെയാണ് തൃശ്ശൂർ പ്രേംജിത്ത് എന്ന് പറയുന്ന ഒരു ഡോക്ടറെ ഞാൻ കാണാൻ പോകുന്നത്. അങ്ങനെ ആ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കാണാൻ പറ്റിയ ഒരു മെഡിക്കൽ ഷോപ്പിലായിരുന്നു ആൾ ഇരുന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടറിൻ്റെ ഈ എന്താ ഫംഗസ് ഇത് നോക്കി കഴിഞ്ഞപ്പോൾ, ചൊറിച്ചിലിൻ്റെ ഭാഗം ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടര മാസം പിടിക്കും ഇത് മാറാനായിട്ട്.
രണ്ടര മാസത്തിന് മുൻപ് ചിലപ്പോൾ നിങ്ങൾ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറയുണ്ടാവും. പക്ഷെ കുറയുമ്പോൾ ഗുളിക ഒരിക്കലും നിർത്തരുത്, രണ്ടര മാസത്തോളം തന്നെ ഗുളിക കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഒരു ചൊറിച്ചിലിനുള്ള ഒരു ഗുളിക തന്നു. അപ്പോൾ ഞാൻ അലർജി ഗുളിക കഴിക്കുന്ന ആളാണെന്ന് അറിയാവുന്നതുകൊണ്ട് ആ ഗുളിക കഴിക്കണ്ട, ഈ ഗുളിക കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഫംഗസിനുള്ള ഒരു ഗുളികയും കൂടി തന്നു. പിന്നെ എനിക്കാകെ ഈ രണ്ട് ഗുളിക മാത്രമേ ഡോക്ടർ എനിക്ക് തന്നിരുന്നുള്ളൂ. പിന്നെ ഒരു സോപ്പ്, ഒരു സോപ്പും പിന്നെ ഓയിൽമെൻറ്റ്, ഓയിൽമെൻറ്റും കൂടിയിട്ട് ഈ നാല് സംഭവങ്ങളാണ് എനിക്ക് തന്നത് കേട്ടോ. വലിയൊരു റേറ്റ് എന്ന് പറയാനൊന്നുമില്ല, അങ്ങനത്തെ കുറച്ച് ഗുളികകളൊക്കെയാണ് എനിക്ക് തന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ആഴ്ച ഒരാഴ്ച ഞാനിത് കഴിച്ചുള്ളൂ. അപ്പോൾ ഒരാഴ്ച കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്യത്യാസം കണ്ടപ്പോൾ തന്നെ എനിക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നി തുടങ്ങിയിട്ട്. പിന്നെ ഒരാഴ്ച പിന്നെ നിർത്തരുതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ ഒരു മാസത്തിനുള്ള മരുന്നാണ് ഡോക്ടർ എഴുതി തന്നിരുന്നത്. അപ്പോൾ ഒരു മാസത്തോളം ഞാനിത് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം എൻ്റെ മാറിയിട്ടുണ്ടായിരുന്നു. കളറൊന്നും പോയിട്ടില്ലെങ്കിലും മാറി തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാറിയെന്ന് വിചാരിച്ചിട്ട് കഴിക്കാതിരിക്കണ്ട, ഒരു മാസം കൂടി ഇതേ ഗുളിക തന്നെ കഴിക്കുക, ഓയിൽമെൻറ്റും സോപ്പൊന്നും നിർത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതേപോലെ തന്നെ ഒരു മാസം കൂടി കഴിച്ചു. വീണ്ടും ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. രണ്ട് പ്രാവശ്യം എനിക്ക് ഡോക്ടറെ കാണേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ആ ഗുളികയൊന്നും കഴിക്കണമെന്നില്ല, ഈ ഒരു മാസം കൂടി കഴിച്ച് കഴിഞ്ഞാൽ നിർത്തിക്കോ. രണ്ട് മാസം, ആദ്യത്തെ മാസം കഴിഞ്ഞ് ചെന്നിട്ട്, ആദ്യത്തെ മാസം കഴിഞ്ഞ് ചെന്നപ്പോൾ തന്നെ ഡോക്ടർ എനിക്ക് ഒരു മാസത്തും കൂടി എഴുതി തന്നല്ലോ. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു, ഇനി ഒരു മാസം കഴിഞ്ഞ് വരണമെന്നില്ല, ഇനി അപ്പം തന്നെ മാറും. ഒരു ഡോക്ടർ അങ്ങനെ വരണമെന്നില്ല എന്ന് പറയാറില്ല കേട്ടോ. പക്ഷെ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു. അന്ന് അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ ഈ കളറൊന്നും മാറിയിട്ടില്ലല്ലോ ഡോക്ടറെ, കളറ് പോകാൻ എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ അപ്പം തന്നെ എനിക്ക് കളറ് പോകാനുള്ള ഒരു ഓയിൽമെൻറ്റും കൂടി എഴുതി തന്നു. അപ്പോൾ ആ കളറ് പോകാനുള്ള ഓയിൽമെൻറ്റും കൂടി തേച്ചപ്പോൾ എൻ്റെ കളറും പോയി, എൻ്റെ എല്ലാ ഇതുകളും പോയി. എനിക്ക് രണ്ടര മാസം തന്നെ കഴിക്കേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസം ആയപ്പോൾ തന്നെ പോയി. കാരണം കയ്യിൽ ഫുൾ കളർ, ഇവിടെയൊക്കെ ഫുൾ കറുപ്പായിരുന്നു. പക്ഷെ അതൊക്കെ അങ്ങോട്ട് മാറി എൻ്റെ ഇപ്പോൾ നല്ല ക്ലീനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഫുൾ മാറി. പക്ഷേ എനിക്ക് മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ഇടാമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ മാറിയപ്പോൾ ഞാൻ പിന്നെ പലരും പറഞ്ഞു, ഇത് മാറിപ്പോയാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും, മാറിപ്പോയി എന്ന് വിചാരിച്ചിട്ട് നീ വലിയ സന്തോഷിക്കണ്ട എല്ലാ. അപ്പോൾ അപ്പോൾ പല ആൾക്കാരും എന്നോട് പറഞ്ഞിരുന്നു മുൻപ് തന്നെ, നിനക്ക് ചെടിയുടെ അലർജിയാണ്, ചെടിയുടെ ഇടയിൽ കിടക്കുന്നതുകൊണ്ടും ചെടിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടൊക്കെയുള്ള അലർജിയാണ് നിനക്ക് എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ അപ്പം എനിക്ക് പേടിയായിട്ട് ഞാൻ ചെടിയിൽ നിന്നൊക്കെ കുറച്ച് നീങ്ങിയൊക്കെ നിന്നിരുന്നു കുറച്ച് കാലം. അങ്ങനെ ഇത് മാറിപ്പോയെങ്കിലും ഇനിയും ഞാൻ ചെടിയുടെ അടുത്തേക്കാണല്ലോ പോണത്, അപ്പം ഇനി വരാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഒരു ഇപ്പം അത് മാറിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇതുവരെ എനിക്ക് പിന്നെ ആ ഒരു ഫംഗസോ അങ്ങനത്തെ ആ ഒരു അലർജി വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ദേഹം മുഴുവൻ ചൊറിയുന്ന ഈ അലർജി ഉണ്ടല്ലോ, അതിനുള്ള ഗുളിക ഞാൻ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. എട്ട് വർഷമായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ നിങ്ങളിൽ ഇതുപോലെ ആർക്കെങ്കിലും അലർജി ഉണ്ട്, ഗുളിക കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലല്ലോ. ഞാൻ ഇനിയിപ്പം ഇതുപോലുള്ള അനുഭവങ്ങൾ വേറെ ആർക്കെങ്കിലും ഉണ്ട്, അവർക്കൊക്കെ മാറിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇങ്ങനത്തെ ഈ അസുഖങ്ങളുണ്ടെങ്കിൽ പ്രേംജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാനതിനുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.